ഞാനേ വിത്ത് എന്ന് പറഞ്ഞൊരു ചാനലുണ്ടല്ലോ ഫേസ്ബുക്കിൽ ഞാൻ കണ്ടായിരുന്നേ. അത് കണ്ടിട്ട് ഞാൻ ഓർഡർ കൊടുത്തതായിരുന്നു. അവിടുന്ന് വിത്ത് വരുത്തിച്ചായിരുന്നു. ഇരുപത്തി മൂന്ന് ഐറ്റം വിത്ത്, പച്ചക്കറി വിത്തുകളാണേ. അപ്പോൾ ഞാനത് ഇൻബോക്സ് ചെയ്തില്ല, എനിക്ക് ഇന്നലെ കിട്ടി. നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ടേ നമുക്ക് നോക്കാം. ഒരു പാക്കറ്റിനകത്ത് ആക്കിയേക്കുവാണ് എല്ലാ വിത്തും കൂടെ. നമുക്കെടുത്ത് നോക്കാം. മുരിങ്ങ വിത്തുണ്ട്. നല്ല വിത്താണ് എല്ലാ വിത്തും. നമുക്ക് ആവശ്യമുള്ള വിത്ത് ഇതിലുണ്ട് കേട്ടോ. മിനിമം അഞ്ച് ഐറ്റം വിത്തെങ്കിലും അവരുടെ അടുത്തുനിന്ന് മേടിക്കണം. പിന്നെയാണെങ്കിൽ നാൽപ്പത്തി ഒൻപത് രൂപ സ്പീഡ് പോസ്റ്റാണ് എനിക്ക് അയച്ചുതന്നത്. ഞാൻ ആദ്യമേ ഓർഡർ കൊടുത്തു. ഓർഡർ കൊടുത്തപ്പോൾ തന്നെ അഡ്രസ്സ് ചോദിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഇരുപത്തിമൂന്ന് ഐറ്റംസാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്, എത്ര രൂപയാണെന്ന് ചോദിച്ചു. മെസ്സേജ് വിട്ടപ്പം അന്നേരം തന്നെ അതിൻ്റെ മറുപടി വന്നു കേട്ടോ. അതിൻ്റെ ഈ വിത്തിൻ്റെ എമൗണ്ട് പിന്നെ സ്പീഡ് പോസ്റ്റിൻ്റെ ചാർജും കൂടെ കൂട്ടി അയച്ചു കൊടുത്തായിരുന്നേ. ഗൂഗിൾ പേ ചെയ്ത് മൂന്നിൻ്റെ അന്ന് എനിക്ക് വിത്ത് കിട്ടിയായിരുന്നു. അയക്കുന്നതിന് മുമ്പേ തന്നെ പാക്ക് ചെയ്ത ഉടനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്ക് എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കറക്റ്റ് ടൈമിംഗ് ആണ് കേട്ടോ.